Thiruvananthapuram Lok Sabha മണ്ഡലത്തിലെ ജനങ്ങൾ ഇപ്പോൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടാകും രാജീവ് ചന്ദ്രശേഖർ ജയിക്കല്ലേ എന്ന്. അത്രമാത്രം നാണക്കേടാണ് kerala ത്തിൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ്റെ അനുയായികൾ, രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി വോട്ട് പിടിക്കാൻ നടന്നവർ, പ്രത്യേകിച്ച് BJP പ്രവർത്തകർ, അവരിപ്പോൾ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയായിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്തുകൊണ്ടാണ് എന്നല്ലേ, അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു Facebook പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് പിൻവലിച്ച് ഓടിയിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യം. പിൻവലിക്കുന്നതിന് മുമ്പ് തന്നെ ആ പോസ്റ്റ് വിവാദമാവുകയും നിരവധി സ്ക്രീൻഷോട്ടുകൾ നിരവധി സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പറക്കുകയും ചെയ്യുകയാണ്. ട്രോളായും അതോടൊപ്പം തന്നെ പരിഹാസമായും കളിയായും ചിരിയായും ഒക്കെ അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് എന്നല്ലേ? kerala ത്തിലെ പ്രളയത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്നറിഞ്ഞതിൽ അതിയായ ദുഃഖമുണ്ട്. kerala ത്തിലെ പ്രളയത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ അതിയായ ദുഃഖമുണ്ട്. പരേതരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അപകടത്തിൽപ്പെട്ടവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ് പോസ്റ്റ്. ഈ പോസ്റ്റ് വായിച്ചാൽ എന്താണ് തോന്നുക? അത് മലയാളത്തിൽ മാത്രമല്ല ഇംഗ്ലീഷിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതേ രൂപത്തിൽ. ഒന്നുകൂടി വായിക്കാം. kerala ത്തിലെ പ്രളയത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ അതിയായ ദുഃഖമുണ്ട് എന്നും. kerala ത്തിൽ ഇതുവരെ പ്രളയമുണ്ടായിട്ടില്ല, കനത്ത മഴയുണ്ട്, ഒന്നോ രണ്ട് രണ്ട് പേർ ഇതുവരെ മരിച്ചിട്ടുമുണ്ട്. പക്ഷേ പ്രളയം വന്നിട്ടില്ല. പ്രളയമുണ്ടായത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൻ്റെ സിനിമ ഇപ്പോഴാണോ രാജീവ് ചന്ദ്രശേഖർ കണ്ടത് എന്നൊക്കെയുള്ള ട്രോളുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എല്ലാ മാധ്യമങ്ങളും ഇത് വാർത്തയാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പറയാണ്, പരേതരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു, അപകടത്തിൽപ്പെട്ടവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പോസ്റ്റ്. ഏതായാലും രാജീവ് ചന്ദ്രശേഖരന് നമ്മുടെ നാടിനെക്കുറിച്ച്, kerala ത്തെക്കുറിച്ച്, തിരുവനന്തപുരത്തെക്കുറിച്ച് എന്തറിയാം എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഇദ്ദേഹമാണോ kerala ത്തെ നന്നാക്കാൻ വന്നിരിക്കുന്നത്? ഇദ്ദേഹമാണോ kerala ത്തെ വികസനത്തിൻ്റെ പറുദീസയാക്കും എന്ന് പറയുന്നത് തുടങ്ങിയ കമൻറ്റുകളാണ് ഈ പോസ്റ്റ് താഴെ നേരത്തെ വന്നത്. പോസ്റ്റ് പിൻവലിച്ചിട്ടുണ്ട്, അതോടുകൂടി കമൻറ്റുകളൊന്നും കാണാൻ വയ്യ. പക്ഷേ ഇതേ പോസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ടുകൾ എടുത്ത് വിവിധ ആൾക്കാർ അവരുടെ പ്രതികരണത്തോടു കൂടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് താഴെ നിരവധി കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റ് വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോയി, ഒരു സ്ക്രീൻഷോട്ട് മാത്രം മിച്ചമുണ്ട് എന്ന കമൻറ്റുണ്ട്. പരേതരുടെ കുടുംബാംഗങ്ങളെക്കുറിച്ചുള്ള വിവരം കിട്ടിയാലും അറിയാൻ അപേക്ഷ എന്ന് പറയുന്ന കമൻറ്റുണ്ട്. ഈ പാവപ്പെട്ടവരാണോ എം പി കുപ്പായം തയ്പ്പിച്ചത് എന്നാണ് മറ്റൊരു കമൻറ്റ്. അവർ തന്നെ നേരിട്ട് വന്നാൽ അത്രയും സന്തോഷം എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ പരേതർ, മരിച്ചുപോയ പരേതർ നേരിട്ട് വന്നാൽ അത്രയും സന്തോഷം എന്ന് പറയുന്നു. ലേ സംഗി മഴ കനത്തപ്പോൾ ഒന്ന് സന്തോഷിച്ചു വരുമായിരുന്നു എന്നതാണ് മറ്റൊരു കമൻറ്റ്. ഇത് നേരത്തെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ kerala ത്തിലെ ഒരു ടെലിവിഷൻ ചാനൽ വന്ന് നടത്തിയ ചർച്ച.
ആ ചർച്ച ഇങ്ങനെയായിരുന്നു: ഇനിയിപ്പോൾ വേനൽ വരും, കടുത്ത ദുരിതം വരും, വരൾച്ച വരും, അങ്ങനെ കേരളം pinarayi vijayan സർക്കാർ ഭരിക്കുന്ന ഘട്ടത്തിൽ ദുരന്തഭൂമിയായി മാറും, അത് അതിൽ ജനങ്ങൾ വേദനിക്കും, മനം മടുക്കും, അങ്ങനെ യു ഡി എഫിന് വോട്ട് ചെയ്യും, അങ്ങനെ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരും എന്ന് പ്രത്യാശിച്ച വ്യക്തിയാണ് നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ടെലിവിഷൻ ചാനലിൽ വന്ന ചർച്ചയാണ്, ഏഷ്യാനെറ്റിൽ വന്ന ചർച്ചയാണ്. അതുകൊണ്ട് തന്നെ അത് അന്ന് വലിയ ചർച്ചയായി മാറുകയും തിരുവഞ്ചൂരിനെതിരെയും യു ഡി എഫിനെതിരെയും നിങ്ങളുടെ മനസ്സ് ഇങ്ങനെയാണോ, കേരളം ദുരന്തത്തിൽ പെടട്ടെ, അങ്ങനെയെങ്കിലും ജനങ്ങൾ ഈ സർക്കാരിനെ താഴെ ഇറക്കട്ടെ എന്നൊക്കെയുള്ള ചിന്തയാണോ ഉള്ളത് എന്ന രൂപത്തിലൊക്കെ ചർച്ച അന്ന് വരികയും ചെയ്തതാണ്. അതിനുശേഷം വരുന്ന കമൻറ്റുകളാണ് ട്രിവാൻഡ്രം സ്മാർട്ട് എം പി, രണ്ടായിരത്തി പതിനെട്ടിലെ സിനിമ ഇന്നലെ ഏഷ്യാനെറ്റിൽ ഉണ്ടായിരുന്നു, ഇനി അത് കണ്ടിട്ടാ എങ്ങാനും ആണോ ഈ കമൻറ്റ് എന്നാണ് അടുത്ത കമൻറ്റ്. മുതലാളിയുടെ ചാനലിൽ പരേത അനുകൂലിയും പരേത നിരീക്ഷകനും പരേതന്റെ വക്കീലും പങ്കെടുക്കുന്ന ചർച്ച വൈകിട്ട് പരേത ജോൺ നയിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റ്. രസകരമായ കമൻറ്റുകളാണ് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. അയാൾക്ക് വോട്ട് ചെയ്തവർക്ക് ആദരാഞ്ജലികൾ എന്ന കമൻറ്റ് വരുന്നുണ്ട്. പരേതരെ കമ്മികൾ എവിടെയോ ഒളിപ്പിച്ചിരിക്കുകയാണ്, സി ബി ഐ അന്വേഷിക്കണം എന്ന കമൻറ്റ് വരുന്നുണ്ട്. ഡേറ്റ് മാറിയതാ, ജൂൺ നാലിന് ഉച്ചയ്ക്ക് ശേഷം വരേണ്ട പോസ്റ്റായിരുന്നു, ഒന്നുകൂടെ കാത്തിരിക്കാം, ചിലപ്പോൾ വീണ്ടാമതും വന്നാലോ എന്ന് പറയുന്ന കമൻറ്റുണ്ട്. അങ്ങനെ നിരവധി നിരവധി കമൻറ്റുകൾ ഇതിൽ താഴെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആളുകൾ ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പ്രശ്നം? കേരളത്തിൽ മഴയുണ്ട്, സത്യമാണ്. ആ മഴ നടക്കുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെതായ ദുരിതങ്ങൾ ജനങ്ങൾ നേരിടുന്നുമുണ്ട്. മഴ എന്ന് പറഞ്ഞാൽ സാധാരണ പെയ്യുന്ന മഴയല്ല. കേരളത്തിൽ ലഭിക്കുന്ന വേനൽ മഴയേക്കാളും പതിനെട്ട് ശതമാനമാണ് അധികമായി ലഭിച്ചത് കേരളത്തിന് ഈ പ്രാവശ്യം എന്നത് ഓർക്കണം. ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത പ്രകാരം കൊച്ചിയിലും തൃശ്ശൂരും ഒരു മിനി മേഘസ്ഫോടനം പോലെയാണ് മഴ പെയ്തത്, മേഘസ്ഫോടനം തന്നെയാണ് എന്ന രൂപത്തിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും ഇനിയും മഴ കനക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഇനിയിപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട പുതിയ ന്യൂനമർദ്ദം റിമാൽ എന്ന പേരിൽ പുതിയ ചുഴലിക്കാറ്റായി രൂപം കൊണ്ട് ആ ചുഴലിക്കാറ്റിൻ്റെ എഫക്റ്റ് എത്രമാത്രം കേരളത്തിലുണ്ടാകുമെന്ന ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. കാലാവസ്ഥാ കേന്ദ്രം അതിനനുസരിച്ച് പ്രവചനങ്ങൾ നൽകുന്നുണ്ട്. കേരളത്തിൽ കുറച്ച് ദിവസം കൂടി കനത്ത മഴ പെയ്യാൻ സാധ്യതയുണ്ട്, ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് സാധ്യത തുടങ്ങിയ വാർത്തകളൊക്കെ വരികയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ഇതുവരെ ഒരു പ്രളയമുണ്ടാകുകയോ നിരവധി പേർ മരിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഉടനെ ഒരു പ്രളയമുണ്ടാകണമെന്നും നിരവധി പേർ മരിക്കണമെന്നുമാണോ രാജീവ് ചന്ദ്രശേഖർ ആഗ്രഹിക്കുന്നത് തുടങ്ങിയ ചർച്ചകളും ഇതനുസരിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ എയറിലാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ എന്താണ് നടക്കുന്നത് എന്നും എന്താണ് കേരളം എന്ന് പോലും മനസ്സിലാക്കാതെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ കൂടെയുള്ളവർ. അദ്ദേഹം പോസ്റ്റ് ഇട്ടതാവാൻ സാധ്യതയില്ല, അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആരെങ്കിലും ഇട്ട പോസ്റ്റായിരിക്കാനാണല്ലോ സാധ്യത. എന്നിരുന്നാലും അദ്ദേഹവുമായി സംസാരിച്ചതിന് ശേഷമായിരിക്കുമല്ലോ പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കേരളത്തെക്കുറിച്ച് ഒന്നും അറിയില്ല, അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ പോലും അദ്ദേഹം തയ്യാറാകുന്നില്ല എന്നതാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന പ്രധാന വിമർശനം. എന്തുകൊണ്ടാണ് അത്തരം വിമർശനം ഉയർന്നു വരുന്നത്? അദ്ദേഹം തിരുവനന്തപുരത്തെ BJP യുടെ സ്ഥാനാർത്ഥിയാണ്, ജയിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ട് പോയിരിക്കുകയാണ്. തിരുവനന്തപുരം ഉറപ്പായിട്ടും BJP ജയിക്കുമെന്നും തൃശ്ശൂരും BJP ജയിക്കുമെന്നും രണ്ട് സീറ്റ് കേരളത്തിൽ നേടുമെന്നും ഒക്കെ BJP കണക്ക് കൂട്ടുന്നു. അതിൽ പ്രധാനപ്പെട്ട മണ്ഡലമാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ആളുകളുടെ വോട്ട് വാങ്ങുകയും ജയിക്കുമെന്ന് പറഞ്ഞ് നിൽക്കുകയും ചെയ്യുന്ന രാജീവ് ചന്ദ്രശേഖർ കേരളത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെയുള്ള പോസ്റ്റുകൾ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതല്ലേ എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ഇതെല്ലാം ഒരു കാപട്യമാണ്. വോട്ടെടുപ്പിന് ശേഷം അദ്ദേഹത്തെ തിരുവനന്തപുരത്തേക്ക് മാത്രമല്ല കേരളത്തിലേക്ക് കണ്ടിട്ടില്ല എന്ന വിമർശനവും ഈ പോസ്റ്റിന് താഴെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. എല്ലാം ഒരു കാപട്യമാണ്. രാഷ്ട്രീയ പ്രവർത്തനം എന്നത് കോർപ്പറേറ്റ് മുതലാളിമാർ അവർ ചെയ്യുന്ന ജോലി പോലെയായി മാറിയിരിക്കുകയാണ് എന്ന രൂപത്തിലൊക്കെയുള്ള വിമർശനങ്ങൾ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന BJP നേതാവ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുതലാളി എയറിലാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.